ആദ്യ വോട്ടറായിട്ട് തന്നെ വോട്ട് ചെയ്തു. ആദ്യം തന്നെ കേരളത്തിലുടനീളമുള്ള കാര്യങ്ങൾ ചോദിക്കാം. എത്രത്തോളം പ്രതീക്ഷ ഇടതുമുന്നണിക്ക് മൊത്തത്തിൽ 20 മണ്ഡലങ്ങളിലായിട്ട്?
2004-നോടടുത്ത വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേടും.
പത്തനംതിട്ടയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു 1.5 മാസം നീണ്ടു നിന്ന പ്രചരണമാണ് പത്തനംതിട്ടയിൽ ഉണ്ടായത്.
ഉറപ്പായും വിജയിക്കും. പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ അങ്ങനെ പറയാൻ കഴിയുമായിരുന്നില്ല.
പത്തനംതിട്ടയിൽ ഒരു ത്രികോണ മത്സരമുണ്ടോ?
ത്രികോണമില്ല. UDFും LDFും തമ്മിലാണ് പത്തനംതിട്ട മത്സരം. NDA സ്ഥാനാർത്ഥി ഡിസ്റ്റന്റ് തേർഡാണ്.
ഈ 2004-ലെ സാഹചര്യം ആവർത്തിക്കുന്ന പറയുമ്പോൾ കേരളത്തിലാണോ രാജ്യത്താണോ?
കേരളത്തില്.
രാജ്യത്ത്.
രാജ്യത്ത് ഒരു സംശയം വേണ്ട, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.
ഈ ജനങ്ങളെ ഏറ്റവും സ്വാധീനിച്ചത് എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ന്യൂനപക്ഷ വേട്ട. ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം വടക്കേ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്നതിന്റെ ഒരുപാട് സംഭവങ്ങൾ പുറത്തു വന്നിരുന്നു. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത് ഗണ്യമായ തോതിൽ വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 8 വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാം.
ഇലക്ഷൻ
ഒരു സംശയമില്ല, ഉണ്ടാവുമല്ലോ. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൂടിയുള്ള വിലയിരുത്തലായിരിക്കും വോട്ട്. ജനങ്ങൾ അതുകൂടി വിലയിരുത്തും.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതൊക്കെ ഒരു പ്രശ്നമല്ലേ?
ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തുടക്കത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രയാസവും ഭിന്നതയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ പാവങ്ങളെ, ഒന്ന് 1600 രൂപ ചെറിയ സംഖ്യയല്ല. രണ്ട് വർഷമായിട്ട് കൃത്യമായിട്ട് കിട്ടി വന്ന തുകയാണ്. അപ്പൊ അത് ശീലമായി. അതുകൊണ്ട് 28 മാസം പണ്ട് മുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് ഇന്നത്തെ അനുഭവമാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, ക്ഷേമ പെൻഷൻ നൽകി 3 മാസത്തെ. രണ്ട്, സുപ്രീം കോടതിയിൽ കേന്ദ്രവും സമ്മതിച്ചെന്ന്, UDF സമ്മതിച്ചിട്ടില്ല ഇപ്പോഴും, പക്ഷെ കേന്ദ്രം സമ്മതിച്ച് 16,008 കോടി രൂപ അവതർപ്പിതമായിട്ട് തർക്കമില്ലാതെ സംസ്ഥാനത്ത് കൊടുക്കാനുള്ള കൊടുത്തിട്ടില്ലെന്ന്. അത് കിട്ടിയപ്പോഴല്ലേ 3 ഗഡു കൊടുത്തത്. ഈ ഒരു വലിയൊരു അനുഭവമായിരുന്നു. ജനങ്ങൾക്ക് പെട്ടെന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. അവർ പൈസ തരാത്തതുകൊണ്ടാണ് ഇത് പ്രയാസം ഉണ്ടായെന്നുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പിന്നീടുള്ള ഒരു പകുതിയായപ്പോഴേക്കും ഇത് വളരെ ഫലപ്രദമായിട്ട് ജനങ്ങളോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാർ, കേരളത്തിലെ വിധിയെഴുത്ത് അത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും.
മുമ്പ് സംസ്ഥാന സർക്കാരിനെ കൂടിയുള്ള വിലയിരുത്തലാണ്.
അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസി താങ്കളെ തുടർച്ചയായി ഇങ്ങനെ നോട്ടീസ് നൽകുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നു.
ഇപ്പൊ എവിടെ ഇരിക്കുന്നു കേന്ദ്ര ഏജൻസി? 2 വർഷമായിട്ട് പുറകെ നടന്നിട്ടേ എന്താണ് വയലേഷൻ, എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ കഴിയാത്ത ഏജൻസിയാണ്. അപ്പൊ അതിൽ നിന്ന് വളരെ വ്യക്തമല്ലേ, ശുദ്ധ ഹാരസ്മെന്റ് മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അവസാനത്തെ നാടകം നോക്കിക്കേ, സിംഗിൾ ബെഞ്ച് എന്റെ അപ്പീല് മെറിറ്റിൽ വിധി പറയാൻ മാറ്റിവെക്കുന്നു. ഞാൻ ചോദ്യം ചെയ്യുന്നത് എന്താണ്? എന്താണോ കോടതി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് അത് തന്നെയാണ് ED ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ അവന്റെ വാദം കേട്ട് വെക്കുന്നതിന് വേണ്ടി ഡേറ്റ് നിശ്ചയിക്കുന്നു. എന്നാൽ ED എന്താ ചെയ്യുന്നത്? ഓ, തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ വിളിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് അപ്പീലിന് പോകണം.
ഈ താങ്കൾക്കെതിരെയാണല്ലോ ഈ പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും ഒക്കെ വന്നത്. ഈ കുടുംബശ്രീ പ്രവർത്തകരെയൊക്കെ ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ ആരോപണമൊക്കെ അതെന്തുകൊണ്ടായിരിക്കും?
ഓ, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കാർക്കും കുടുംബശ്രീയായിട്ട് ആരും ബന്ധമില്ല. കുടുംബശ്രീക്കാരും മറ്റു സ്ഥാനാർത്ഥികളുടെ തങ്ങളുടെ സ്വന്തം ഒന്നും കരുതുന്നില്ല. അപ്പോൾ കുറച്ച് പ്രയാസമൊക്കെ തോന്നും. അതുകൊണ്ടാണ് കുടുംബശ്രീയായിട്ട് എത്രയോ നാളത്തെ ബന്ധം, അത് കേരളത്തിലുടനീളമുണ്ട്. പത്തനംതിട്ടയിലും ഒരു ഉപശീശ ഉപകാരമായി. ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട പത്തനംതിട്ടയിലെ കുടുംബശ്രീക്കാരും ഇയാൾ നമ്മുടെ എന്തോ സ്വന്തമാണെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അത് വോട്ടിനെ നന്നായിട്ട് പോസിറ്റീവായിട്ട് സ്വാധീനിക്കും.
സാർ, ഒരു നിശബ്ദ പ്രചരണം, അതായത് വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്ന ഒരു അവസരത്തിലാണ് ഇന്നലെ ഈ ദല്ലാൾ നന്ദകുമാർ ഗുരുതരമായ കുറെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. അതൊക്കെ വോട്ടർമാരെ സ്വാധീനിക്കുമോ? എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
എനിക്ക് വലിയ തമാശകളല്ലേ ഇത്. ലാവ്ലിൻ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി എന്തുവാ ലാവ്ലിൻ കേസ്? ആരാ ഇത് നീട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? എന്താ കേരളത്തിലെ കോടതി നടത്തിയ വിധി എന്താണ്? അപ്പോ ഇതൊക്കെ വളരെ വ്യക്തമാണ്. ഒരു വലിയ തമാശയാണ് ഇത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി വരാ. ഇതൊക്കെ മേഡ് അപ്പ് കുക്ക്ഡ് അപ്പ് stories മാത്രമാണ്.
ഓക്കെ
വണ്ടി എടുക്കാനാണ്.
ഓക്കെ.
ശരി, thank you very much.